പഴം ചേർത്ത് പൂരിയെല്ലാം പോലെ ഫ്രൈ ചെയ്തെടുക്കുന്ന ഒരു സ്നാക്ക് റെസിപ്പിയാണ് ഇന്ന് കാണിക്കുന്നത്. വളരെ എളുപ്പമാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇതിനു വേണ്ടി പഴുത്ത പഴം വേണം. നേന്ത്രപ്പഴം ഒഴികെ ബാക്കി ഏത് പഴമാണെങ്കിലും നിങ്ങൾക്ക് ഇതിൽ ചേർക്കാം. ഞാനിവിടെ ഒരു വലിയ പഴം എടുത്തിട്ടുണ്ട്. ചെറിയ പഴമാണെങ്കിൽ 2 പഴം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നല്ല മധുരം വേണ്ടവർക്ക് കൂടുതൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഒരു ലൈറ്റ് മധുരമേ ഉണ്ടാവുകയുള്ളൂ 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്താൽ. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് തൈരാണ്. 2 ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കാം. ഈ ഒരു തൈരും പഴവും പഞ്ചസാരയും നന്നായിട്ട് ഉടച്ചെടുക്കണം. ഒരു വിസ്ക് വെച്ച് നല്ലവണ്ണം ഉടച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ തൈരും പഞ്ചസാരയും പഴവും നന്നായി ഉടച്ചെടുത്തിട്ടുണ്ട്. അടുത്തതായി ഇതിലേക്ക് ചേർക്കുന്നത് മൈദയാണ്. 2 കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കാദ്യം ഇതിലേക്ക് ഒരു 1.75 കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. ആവശ്യമെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പും 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് 1 ടീസ്പൂൺ നല്ല ജീരകം ചേർക്കുന്നുണ്ട്. ഈ ഒരു നല്ല ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്ക് ഇത് ഒഴിവാക്കാം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് 1 ടേബിൾ സ്പൂൺ നെയ്യാണ്. ഈ ഒരു നെയ്യും കൂടി ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ ഉപ്പും ബേക്കിംഗ് സോഡയും ജീരകവും നെയ്യെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചപ്പാത്തിക്കും പൂരിക്കെല്ലാം കുഴക്കുന്നത് പോലെ കൈകൊണ്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഈ സമയത്ത് ആവശ്യമെങ്കിൽ മൈദ ചേർത്ത് കൊടുക്കുക. നമ്മൾ ബാക്കി വെച്ച മൈദ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ മാവ് നല്ലവണ്ണം കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി മിനിമം ഇതിനെ ഒരു 6 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ 6 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിനെ പൂരിക്ക് പരത്തിയെടുക്കുന്നത് പോലെ പരത്തിയെടുക്കാം. നമ്മൾ പൂരിക്ക് പരത്തുന്നതിനേക്കാൾ കുറച്ചുകൂടി ഘനത്തിൽ വേണം നമ്മളിതിനെ പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ പരത്തിയെടുക്കാം. അപ്പോൾ ഇതുപോലെ നമുക്ക് മുഴുവനും പരത്തിയെടുക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് ഓയിൽ ഒഴിച്ച് ഓയിൽ നന്നായി തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് പൂരിയെല്ലാം ഫ്രൈ ചെയ്തെടുക്കുന്നത് പോലെ ഫ്രൈ ചെയ്തെടുക്കാം. നന്നായിട്ട് കളർ മാറി വരുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ മുഴുവനും ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ തീർച്ചയായും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട്.